ബി ജെ പി പുനഃസംഘടനയിൽ കേരള സംസ്ഥാന ഘടകം അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ എത്തുമെന്ന് കരുതപ്പെട്ട ശോഭാ സുരേന്ദ്രൻ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആലപ്പുഴയിലെ ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ വിട്ടുനിൽക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ട ശോഭ അതിന് തയ്യാറായില്ല. ആലപ്പുഴ നോർത്ത് ജില്ലയിലായിരുന്നു ശോഭ വോട്ട് രേഖപ്പെടുത്തേണ്ടിയിരുന്നത്. ഓൺലൈനായോ നേരിട്ടോ വോട്ട് ചെയ്യാമെന്നിരിക്കെ ശോഭ വിട്ടുനിന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണിപ്പോൾ സജീവമായിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്താനുള്ള നീക്കങ്ങൾ ഉണ്ടായപ്പോൾ ശോഭാ സുരേന്ദ്രൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പുറകോട്ട് പോയിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള സാധ്യതകൾ വരെ ഉണ്ടായി. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും ശോഭ ശക്തിപ്പെടാൻ സാധ്യതയുള്ളതോടെ ചിലരുടെ നീക്കത്തിന്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനെ പാലക്കാട് നിന്നും തട്ടി. ശോഭാ സുരേന്ദ്രനായിരുന്നു പാലക്കാട് സ്ഥാനാർത്ഥിയെങ്കിൽ പാലക്കാട് ബി ജെ പി പിടിച്ചെടുത്തേനെ എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ബി ജെ പിക്കാർ കേരളത്തിലുണ്ട്. അവിടെയാണ് ശോഭയെ പൂർണ്ണമായും സൈഡ് ലൈൻ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുന്നത്. അതോടെയാണ് വീണ്ടും ശോഭാ സുരേന്ദ്രൻ മാറി നിൽക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ആവണം ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ വിട്ടുനിൽക്കുന്നത്. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയായിരുന്നു വോട്ടെടുപ്പ് രേഖപ്പെടുത്തേണ്ടിയിരുന്നത്. എന്നാൽ നേരിട്ടോ ഓൺലൈൻ വഴിയോ ശോഭാ സുരേന്ദ്രൻ വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പാർട്ടിയിലെ പുതിയ മാറ്റം അനുസരിച്ച് ആലപ്പുഴ ജില്ലയെ നോർത്ത്, സൗത്ത് എന്നിങ്ങനെ രണ്ട് ജില്ലകളായിട്ട് വിഭജിച്ചിരുന്നു. ഇതിൽ നോർത്ത് ജില്ലയിൽ എട്ടു പേരാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. സൗത്ത് ജില്ലയിൽ നിന്ന് മൂന്ന് പേരും മത്സരിച്ചു. സൗത്തിൽ വോട്ട് ചെയ്യണമെന്ന അൻപത്തി രണ്ട് പേരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. നോർത്തിൽ വോട്ട് ചെയ്യണമെന്ന അൻപത്തി അഞ്ച് പേരിൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള രണ്ടു പേർ വോട്ട് രേഖപ്പെടുത്തിയില്ല. ബി ജെ പി സംസ്ഥാന വക്താവായ advocate J R Padmakumar, Punchakkara Surendran, K S Radhakrishnan എന്നിവർക്കായിരുന്നു ആലപ്പുഴയിലെ വോട്ടെടുപ്പ് ചുമതല. ഏതായാലും ശോഭയുടെ വിട്ടുനിൽക്കൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറുമെന്നത് ഉറപ്പാണ്.